എന്തൊരു കയ്പ ആദ്യേട്ടാ നിങ്ങളുടെ ചുണ്ടിന്. എന്റെ ഹൃത്തടത്തിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടാണ് അവളത് ചോദിച്ചത്. കരക്കെടുത്തിട്ട വരാലിനെ പോലെ വഴുതി മാറാൻ നോക്കി അവളെ ഒന്നുകൂടി ഞാൻ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു, കലർപ്പില്ലാത്ത ചുണ്ടിന് കനപ്പ് തന്നെയായിരിക്കും പെണ്ണെ. ആ കണ്ണാടി വിളക്കിലെ ചുഴിക്ക് ആഴം കൂടിയ പോലെ എന്നിൽ നിന്നും കുതറി മാറി ഓടിയ അവളുടെ പിന്നാലെ തന്നെ ഞാൻ വച്ചു പിടിച്ചു. ഓടിച്ചെന്ന് അവളെ ആ വയൽവരമ്പത്തിൽ നിന്നും കൊണ്ട് വാരിയെടുത്തപ്പോൾ തുമ്പിക്കനം പോലും തോന്നിയില്ല എനിക്ക്. ആ വിയർപ്പൊട്ടിയ കഴുത്തോട് ഞാൻ ചുണ്ടു ചേർത്തപ്പോൾ മെല്ലെ അവളെന്റെ കാതിലെ കറുത്ത കമ്മലിൽ അവളുടെ മുല്ലപ്പൂമുട്ടു പല്ലുകളാൽ പതിയെ കാരി. കണ്ടു നിന്ന സന്യാസിക്കൊക്ക് നാണത്താൽ ഒറ്റക്കാലിൽ നിന്നപ്പോൾ തോട്ടിലെ പരൽമീനുകൾ പുളകിതയായി പുളിയാട്ടി നീന്തുന്നുണ്ടായിരുന്നു. ഞാറ് നടന്നുണ്ടായിരുന്ന സ്ത്രീകൾ നമ്മറ ശിരസ്കരായി ഓലക്കുട കൊണ്ട് മുഖം മറച്ചത് ഞങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചു. മുഖത്തോട് മുഖം ചേർത്ത് പിടിച്ചപ്പോൾ അവളുടെ അരളിപ്പൂ ചുണ്ടിലെ മത്തു പിടിപ്പിക്കുന്ന ഗന്ധം എന്നിൽ ആവേശമുണർത്തി. കനി, നിന്റെ ചുണ്ടിന് ഞാവൽപ്പഴത്തിന്റെ ഗന്ധമാണ്. അത് പറഞ്ഞപ്പോൾ ആ കണ്ണാടി കവിളിന് തിളക്കം കൂടി. ആ നുണക്കുഴിക്ക് മുൻപത്തേക്കാൾ മാറ്റുകൂടിയതുപോലെ. എന്നിലെ എൻ്റെ പ്രതിബിംബത്തെ ഞാൻ അവളുടെ നുണക്കുഴി കവിളിൽ കണ്ടു. ആരെങ്കിലും കാണും ആദ്യേട്ടാ, വിട്. അവളത് പറഞ്ഞപ്പോൾ ആ മുഖമൊന്ന് നോക്കി പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അവളെയും തൂക്കിയെടുത്ത് ഞാൻ ആ മൽഹാരം കുന്നിന് മുകളിലേക്ക് വലിഞ്ഞു കയറുമ്പോഴും വിരലുകൾ കൊണ്ടവളുടെ നെഞ്ചകത്ത് കവിത എഴുതുകയായിരുന്നു. പൂത്തുലഞ്ഞ മഞ്ഞ മന്ദാരത്തിന് കീഴെ ഞാൻ അവൾക്കൊപ്പം ചെന്നിരിക്കുമ്പോഴും നീലാകാശത്ത് വണ്ണാത്തിപ്പുള്ളുകൾ ഹൃദയാകൃതിയിൽ കൂട്ടം കൂടി പറക്കുന്നുണ്ടായിരുന്നു. പാറമേൽ മലന്ന് കിടന്ന എൻ്റെ നെഞ്ചിൽ അവൾ കാലുകളാൽ മെല്ലെ ചവിട്ടി എൻ്റെ നെഞ്ചിനുള്ളിലെ പെരുമ്പറത്താളത്തിനും അവളുടെ കാൽത്തളകളുടെ കളകളനാഥത്തിനും ഒരേ സ്വരമായിരുന്നു. ആദിയേട്ടാ, ഏട്ടൻ എന്നിൽ ഇഷ്ടപ്പെട്ടതെന്താ? കണ്ണിൽ കണ്ണു കോർത്ത അവളെന്നെ കൊത്തി വലിച്ചപ്പോൾ എൻ്റെ ചുണ്ടിൽ മൊഴിഞ്ഞ വാക്കുകൾ ഇടറാതെ ഇടറി. നിന്റെ കണ്ണാടിക്കവിളിലെ ചുഴി, അതെനിക്കേറെ ഇഷ്ടം. നിനക്കോ? ചോദ്യഭാവത്തിൽ അവളെ നോക്കിയപ്പോൾ വീണ്ടും ആ നുണക്കുഴി കവിൾ വിരിഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചിടിപ്പിൻ്റെ താളം വീണ്ടും കൂടിക്കൂടി വന്നു. ഏട്ടൻ്റെ കാതിലുള്ള കറുത്ത കമ്മലില്ലേ, അതാണ് എനിക്കിഷ്ടം എന്നവൾ പറഞ്ഞപ്പോൾ കാതിൽ വിരലുകൾ മെല്ലെ തലോടി ഞാൻ. വാ തോരാതെ അവൾ ചൊല്ലാറുള്ള കള്ളക്കഥകളിൽ ലയിച്ചിരിക്കാറുണ്ട് ഞാൻ. അസ്തമയ സൂര്യനെ നോക്കി പതിവായി അവൾ കണ്ണ് നനയ്ക്കാറുള്ളപ്പോൾ കാരണം തിരക്കാറുള്ള എനിക്ക് നേരെ പതിവ് ചോദ്യം ചോദിക്കാറുണ്ടവൾ. ആദ്യേട്ടാ, ഞാൻ മരിച്ചാൽ ഏട്ടൻ വേറെ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യം. പണ്ടൊക്കെ അത് കേൾക്കുമ്പോൾ അരിശ മരിച്ചു കയറാറുണ്ടെങ്കിലും പോകെ പോകെ അത് പതിവായി മാറിയപ്പോൾ ഞാൻ ആ പതിവ് ഉത്തരത്താൽ തൃപ്തിപ്പെടുത്താറുണ്ടവളെ. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ നീ എങ്ങനെ മരിക്കും? കനി, നീ എനിക്ക് മരിക്കുന്നില്ലല്ലോ. അതും പറഞ്ഞ് നെറ്റിയിലെ ആ കൊഴിഞ്ഞ കേശഭാഗത്ത് ഒഴിഞ്ഞ സ്ഥാനത്ത് ഞാൻ എൻ്റെ ചുണ്ടമർത്തുമ്പോഴും നിറഞ്ഞ മിഴികളാൽ അവൾ എൻ്റെ നെഞ്ച് നനച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അവധിക്കാലം കഴിഞ്ഞ് യാത്ര പറഞ്ഞവൾ അവളുടെ അമ്മാവന്റെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ അത് കണ്ടാൽ എൻ്റെ നിയന്ത്രണം വിട്ടു പോകുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ആ വഴിക്ക് ഞാൻ പോകാതിരുന്നത്. അന്നവൾ വീടിൻ്റെ ഉമ്മറത്തൊരു കെട്ട് മയിൽപ്പീലികൾ വച്ചിട്ട് പോയപ്പോൾ പ്രതീക്ഷയുടെ പ്രതീകമായി ഞാനതിനെ നെഞ്ചോട് ചേർത്ത് സൂക്ഷിച്ചു. എന്നും ഞാനതെടുത്ത് നോക്കുമ്പോൾ എൻ്റെ കനിപ്പെണ്ണിൻ്റെ മുഖം അതിൽ തെളിഞ്ഞു കാണാറുണ്ട്. ഇളം തെന്നലിൽ ആ മയിൽപ്പീലി താളുകൾ ചലിക്കാറുള്ളപ്പോൾ അവളുടെ കിളിനാദം എൻ്റെ കാതിനെ രസം കൊള്ളിക്കും പോലെ തോന്നാറുണ്ട്. മോനെ ആദി, ഒറ്റയ്ക്ക് പോണ്ടടാ, അഞ്ജുനെ കൂടെ കൂട്ടിക്കോ. അവൻ ഒറ്റയ്ക്കല്ലല്ലോ അമ്മേ, എൻ്റെ കൂടെ കനിയുണ്ടല്ലോ, ഞങ്ങൾ ഒരുമിച്ച് പൊക്കോളാം. അത് പറഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ മുഖം കാർമേഘം പോൽ കറുത്തിരുണ്ടിരുന്നു. ഒന്നും മിണ്ടാതെ ഉള്ളിലേക്ക് നടന്നു പോയപ്പോൾ തന്നെ മനസ്സിലായി എൻ്റെ കന്നിപ്പെണ്ണിനോടമ്മ എന്തെങ്കിലും പറഞ്ഞ് പിണങ്ങിയിട്ടുണ്ടാവുമെന്ന്. ഈ അമ്മയ്ക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്വന്തം പെണ്ണിനെ കൊണ്ട് പൂരപ്പറമ്പിൽ ഇങ്ങനെ ചുറ്റി നടക്കണ രസം അതൊന്ന് വേറെ തന്നെയാ. പടിയിറങ്ങിപ്പോരുമ്പോഴും അവളുടെ കണ്ണാകെ കലങ്ങി തുടുത്തിരുന്നു. എന്നോടൊന്നും സംസാരിക്കുന്നില്ല. എന്ത് പറഞ്ഞിട്ടും ആ ചുണ്ടുകൾക്ക് അനക്കം തട്ടിയിരുന്നില്ല. പോട്ടെ, സാരമില്ല കനി, അമ്മ സ്നേഹം കൊണ്ട് പറയണതല്ലേ, വിട്ടുകള എന്നും പറഞ്ഞ് ഞാൻ സമാധാനപ്പെടുത്തിയിട്ടും ആ മുഖം തെളിഞ്ഞില്ല. പൂരപ്പറമ്പിലെ ബലൂൺ കടയിലെ കിലുക്കാൻ പെട്ടിയിലേക്കായിരുന്നു അവളുടെ ശ്രദ്ധ. പണ്ടും കിലുങ്ങുന്ന സാധനങ്ങളോട് വല്ലാത്ത പ്രിയമായിരുന്നു അവൾക്ക്. ഇന്നവൾക്ക് തൻ്റെ ആഭരണങ്ങളോട് പോലും അറപ്പെന്താണ് തോന്നിയതെന്ന് എത്ര ആലോചിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആ കിലുക്കാൻ പെട്ടി ഞാൻ ആ കടയിൽ നിന്നും വാങ്ങി അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങിയില്ല. അപ്പോഴും കടക്കാരൻ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്, പെണ്ണിനെ കൊണ്ട് പൂരപ്പറമ്പിൽ വരണവരെ ആദ്യമായിട്ടാണോ കാണുന്നതെന്ന്. അരുത് എന്ന അർത്ഥത്തിൽ നോട്ടം കൊണ്ട് എന്നെ തടഞ്ഞതും അവൾ തന്നെയായിരുന്നു. അവളുടെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കാനാണ് ഞങ്ങൾ ആ ത്രിസന്ധ്യയിൽ മൽഹാരം കുന്നിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. അന്ന് വറ്റി വരണ്ട പാടത്തു നിന്നും സന്യാസിക്കൊക്കെ എങ്ങോ പോയി മറിഞ്ഞിരുന്നു. പരൽമീനുകൾക്ക് നീന്തി തുടിക്കാൻ ഒരല്പം വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. കൊയ്ത്ത് കഴിഞ്ഞ് പോകുന്നുണ്ടായിരുന്ന വല്യമ്മ എന്നെ നോക്കി കാരണമില്ലാതെ കണ്ണീരൊപ്പുന്നത് കണ്ടപ്പോൾ കാരണമെന്തെന്നറിയാതെ കുഴങ്ങി ഞാൻ. മൽഹാരം കുന്നിന്റെ മനോഹാരിത അപ്പാടെ നശിച്ചു പോയിരിക്കുന്നു. പൂത്തുലഞ്ഞു നിന്ന മഞ്ഞ മന്ദാരത്തിന്റെ മരത്തിന്റെ ഉണക്കച്ചില്ലകൾ അടർന്നു വീഴാൻ നിൽക്കുന്നു. തെളിഞ്ഞ നീലാകാശത്ത് എൻ്റെ കണ്ണൊന്നു പാളി. പണ്ട് ഹൃദയാകൃതിയിൽ വട്ടമിട്ട് പറക്കാറുള്ള വണ്ണാത്തിപ്പുള്ളുകളെ മഷിയിട്ട് നോക്കിയിട്ടും കാണാൻ സാധിച്ചില്ലെനിക്ക്. അന്നത്തെ സൂര്യാസ്തമനത്തിന് ഭംഗി തീരെ കുറവായിരുന്നു. പക്ഷേ അസ്തമയ സൂര്യനെ നോക്കി ആദ്യമായി അവളൊന്ന് പുഞ്ചിരിച്ചപ്പോഴാണ് എനിക്ക് ഇത്തിരി സമാധാനം കിട്ടിയതും. പക്ഷേ എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും അവളുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റമായപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, കനി, നിന്റെ മൗനം ഇന്ന് എൻ്റെ ഹൃദയത്തെ കീറി മുറിക്കുകയാണ്. ഇനിയെങ്കിലും എന്നോടൊന്ന് മിണ്ടിക്കൂടെ?
അവളാ ചോദ്യം കേട്ടില്ലെന്ന് തന്നെയാണ് നടിച്ചത്. മനസ്സാകെ മൗനമൂകമായിരുന്നു. സന്ധ്യ മയങ്ങും മുൻപേ ഞങ്ങൾ രണ്ടാളും വീട്ടിലെത്തി. ഊണ് വിളമ്പാൻ നേരത്തും അമ്മയുടെ മുഖം നീലച്ച് തന്നെ നിന്നു. തീന്മേശയിൽ ഒരു പാത്രത്തിൽ മാത്രം ചോറ് വിളമ്പി വെച്ചത് കണ്ടപ്പോൾ അമ്മയെ ഞാൻ കനപ്പിച്ചൊന്ന് നോക്കി. എന്നെ പെണ്ണെന്താ രണ്ടാം കൂടിയാണോ ഈ വീട്ടിൽ? അവൾക്കും വിളമ്പ് ചോറ്. ഞാനത് പറയുമ്പോൾ അമ്മ കരയുകയായിരുന്നു. കണ്ണുനീരിൻ്റെ ഉപ്പ് കലർന്ന അന്നം ആ ഒഴിഞ്ഞ പാത്രത്തിൽ പകർത്തി വെച്ചിച്ച് സാരിത്തുമ്പിനാൽ മുഖം പൊത്തിക്കൊണ്ട് അമ്മ അവിടെ നിന്നും അടുക്കളയിലേക്ക് മറഞ്ഞു. കാരണമില്ലാത്ത എന്തോ സങ്കടം അച്ഛൻ്റെ മുഖത്ത് കണ്ടിട്ടും അത് കാണാത്ത മട്ടിൽ ഞാനിരുന്നു. ഒരു 100 തവണ നിർബന്ധിച്ചിട്ടും അതിൽ നിന്നൊരു വറ്റ് പോലും അവൾ വാരി തിന്നില്ല. ഊണ് മതിയാക്കി ഞാൻ മുറിയിലേക്ക് പോയപ്പോൾ ഹാളിൽ നിന്നും ഒരേങ്ങലോച്ചയോടെ അമ്മ അച്ഛനോട് പറയുന്നുണ്ടായിരുന്നു, ഏട്ടാ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ആദ്യം നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. ആ കനി മരിച്ചിട്ട് വർഷം 1 തികയാൻ പോവാ. എൻ്റെ മോന് അവൾ എന്ത് കൈവിഷം കൊടുത്താവോ ഭഗവതി. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അച്ഛനമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നപ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്ന അവളെ നോക്കി ഞാനൊന്ന് പുഞ്ചിരിച്ചു. അമ്മ പറയണത് കേട്ടോ കനി, നീ മരിച്ചുവെന്ന്. അമ്മ കള്ളം പറയണതാ. പണ്ട് അച്ഛനും പറയാറുണ്ട് അമ്മ വായെടുത്താ നുണയേ പറയൂന്ന്. ഇപ്പോൾ ഇതെനിക്ക് ബോധ്യായി. അതും പറഞ്ഞപ്പോൾ അവളുടെ കണ്ണാടി കവിളിൽ നീണ്ട ആ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ആ പുഞ്ചിരിച്ചുഴി പഴയതിനേക്കാൾ നിറശോഭയിൽ വിരിഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്നെ ആവേശഭരിതമാക്കാറുള്ള ആ പഴയ വശ്യമായ പുഞ്ചിരി അവളുടെ അരളിപ്പൂ ചുണ്ടിൽ വിരിഞ്ഞപ്പോൾ ആ ഇരുണ്ട മുറിക്കുള്ളിലേക്ക് ഇളം കാറ്റിലൊഴുകി ഞാവൽപ്പഴത്തിൻ്റെ ഗന്ധമൊഴുകി വന്നെൻ്റെ നാസികാരന്ധ്രത്തെ പണ്ടത്തേക്കാൾ മത്തുപിടിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ തന്ന മയിൽപ്പീലിത്തുണ്ടെൻ്റെ നെഞ്ചോട് ഞാൻ നമർത്തി പിടിച്ചു. ഒരു തുള്ളി കണ്ണുനീരാ മയിൽപ്പീലിയിലേക്ക് പതിച്ചപ്പോൾ എൻ്റെ ചുണ്ടുകൾ ഞാൻ അറിയാതെ തന്നെ മൊഴിയുന്നുണ്ടായിരുന്നു, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നീ എങ്ങനെ മരിക്കും കനി, നീ എനിക്ക് മരിക്കുന്നില്ലല്ലോ എന്ന്. ഞാനത് പറയുമ്പോഴും നിറഞ്ഞ കണ്ണിലെ കയ്പുനീര് എൻ്റെ വറ്റിയ ചുണ്ടിലെ കനപ്പിലൂടെ ഊറി ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.